ശബരിമല പാതയിൽ കണമല അട്ടിവളവിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിന് സമീപമാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു. വാഹനയാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോഴും അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ഒരു സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ശബരിമല കണമല ഭാഗത്ത് വിവിധ രീതിയിൽ ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നെങ്കിലും അത് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അവിടെ അധികൃതർ ഇടപെട്ട് അതെല്ലാം പരിഹരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയിരുന്നു. ഇന്ന് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. ശബരിമല യാത്രക്കാർ ഇത്തരത്തിൽ ജാഗ്രത പാലിക്കണം. ഈ ശബരിമലയിലേക്കുള്ള പാതയിലുടനീളം ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഒരു ചെറിയ മണ്ണിടിച്ചിലിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളോ ഏതെങ്കിലും ഭക്തന്മാർക്ക് ഇത് അപകടാവസ്ഥയിൽ ഉണ്ടാക്കുന്ന സാഹചര്യമോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശരി മിഥുൻ.